നടൻ കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ച് പരാമർശം നടത്തിയ നടൻ ആസിഫ് അലിക്കെതിരെ വ്യാപക വിമർശനം. ചോട്ടാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയാണ് കലാഭവൻ നവാസ് മരണപ്പെട്ടത്. രാത്രി 8 മണിയോടെ ഹൃദയാഘാതമുണ്ടാകുകയായിരുന്നു. സിനിമാലോകവും ആരാധകരും നവാസിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ്. ഇതിനിടെയാണ് ആസിഫിന്റെ പരാമർശം. ഒരു പരിപാടിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയും പുറത്തുവന്നിട്ടുണ്ട്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും അതിനാൽ ഉള്ള സമയം നല്ലപോലെ ജീവിക്കണമെന്നുമാണ് ആസിഫ് പറയുന്നത്. ഈയൊരവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല എന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിലുണ്ടായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇനി അദ്ദേഹത്തെ കാണില്ലെന്ന്. അത്രയും അസ്ഥിരമാണ് ജീവിതം. നമുക്ക് ചെയ്യാനുള്ള കാര്യം ഒന്നു മാത്രമാണ്, ഉള്ള സമയം അടിപൊളിയാക്കുക എന്നാണ് ആസിഫ് പറഞ്ഞത്. വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇമ്മാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയിരുന്നില്ല. അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു. ആ മനുഷ്യനു വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. പകരം അടിപൊളിയാക്കാം എന്ന്. കഷ്ടം, ഇങ്ങനെയാണോ പ്രസന്റ് ചെയ്യണ്ടേ? ആസിഫ്, താങ്കളോടൊരിഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായിപ്പോയി. ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ. മരിച്ചിട്ട് 3 ദിവസം പോലും ആയിട്ടില്ല. ആ കുടുംബം എങ്ങനെയാടോ ഇതൊക്കെ ഉൾക്കൊള്ളുക? സഹപ്രവർത്തകൻ മരണപ്പെട്ട് കിടക്കുന്നു. ഞാൻ വിചാരിച്ചു നവാസിനു വേണ്ടി പ്രാർത്ഥിക്കാനാ പറയുക എന്ന്. പിന്നെ അടിച്ചു പൊളിക്കാനല്ലേ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.